നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്ററാണ്. സോ ഇത് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന കുറച്ച് ഫീഡ്ബാക്കുകൾ കാണാം. നമ്മുടെ ചാനലിലെ ഫോളോവേഴ്സ് ആസ് വെൽ ആസ് നമ്മുടെ ടെസ്റ്റ് സീരീസ് ജോയിൻ ചെയ്ത കുറച്ച് ഉദ്യോഗാർത്ഥികൾ അവരുടെ റിവിഷനിൽ അവരുടെ എസ് സി ആർ ടി പഠനത്തിലുണ്ടായ ഇമ്പ്രൂവ്മെൻറ്റ്സിനെ കുറിച്ച് ഞങ്ങളെ അറിയിക്കേണ്ടായി. സോ അത്തരത്തിലുള്ള ഫീഡ്ബാക്കുകളാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. Because ഈ ഫീഡ്ബാക്കുകൾ നിങ്ങൾക്കും ഒത്തിരി ഇൻസ്പയറിംഗ് ആണ്. നിങ്ങളും ഇത്തരത്തിൽ പ്രോബ്ലങ്ങൾ നേരിടുന്നവർക്കാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൂടെയാണ്. സോ ഞാൻ തന്നെ ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ അതിശയം തോന്നി, ഇത്രയും അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി, അവരുടെ പഠനത്തെ ഒത്തിരി സഹായിച്ചു എന്ന് കണ്ടപ്പോൾ. സോ ചിലർ പറയുന്നത് ഇത് ഒത്തിരി യൂസ്ഫുൾ ആണ്, അവർക്ക് പഠിച്ച് തീർന്നു എന്നൊരു ഫീലായിരുന്നു, പക്ഷേ ടെസ്റ്റ് സീരീസ് കാണുമ്പോൾ ഇനി ഒത്തിരി പഠിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. ആക്ച്വലി അത് തന്നെയാണ് വേണ്ടത്. Because നമുക്കറിയാം, നമ്മൾ ചിലതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതെല്ലാം അറിയാമല്ലോ, അല്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്ന ഇന്ന പോർഷൻസ് ഒന്നും നമ്മൾ ടച്ച് ചെയ്ത് ശരിയായില്ല, അവിടെ നിന്നെല്ലാം മിസ്സാവുന്നുണ്ട്, മാർക്ക് നഷ്ടപ്പെടുന്നുണ്ടെന്ന്. സോ ഇത് വളരെ നല്ലൊരു അവർക്ക് കിട്ടിയൊരു പോസിറ്റീവ് എനർജിയാണ് ഇത്തരത്തിലുള്ള മിസ്സാവുന്നുണ്ട് അല്ലെങ്കിൽ തോന്നുന്നുണ്ട് പഠിക്കാൻ ഇനിയും ഉണ്ടെന്ന് ഒരു തോന്നൽ വരുന്നത്. ഒപ്പം തന്നെ ചിലർ പറഞ്ഞത് ഇങ്ങനെയാണ്, എക്സാം അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ ടെസ്റ്റിലെ ഓരോ ചെറിയ ഡേറ്റാസ് പോലും എന്താണ് കൂടുതൽ സ്ട്രെസ്സ് കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് റാങ്ക് നല്ല മികച്ച റാങ്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ചെയ്യുന്നതിനേക്കാൾ നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എപ്പോഴും കൊടുക്കണം. സോ ആ ഒരു എക്സ്ട്രാ എഫേർട്ടാണ് ഈ സ്ട്രെസ്സ് കൊടുത്ത് പഠിക്കലെന്ന് പറയുന്നത്. Because നമ്മൾ സാധാരണ എല്ലാവരും വായിക്കും പഠിക്കും പോകും, പക്ഷെ അവരെക്കാൾ അവർ മിസ് ചെയ്യുന്ന പോയിന്റ്സ് പോലും പഠിച്ചെടുക്കുന്ന ആളായിരിക്കും എന്ത് ചെയ്യുക, കുറച്ചുകൂടെ മാർക്ക് വേണ്ടി മുന്നിലോട്ട് വരിക. അങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, നല്ല നന്നായി നോക്കാനും ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, then അടുത്തൊരു കമൻ്റ് ആയിരുന്നു, ടെസ്റ്റ് സീരീസ് റെഗുലറായി ഫോളോ ചെയ്യുന്നത് അവരുടെ കോൺഫിഡൻസ് കൂട്ടുന്നു. സീരിയസ്ലി നമ്മളൊരു ചാപ്റ്റർ വായിക്കുമ്പോൾ നമുക്ക് വായിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ പിന്നെയും ഒരു നഷ്ടബോധം, നമുക്കൊരു നഷ്ടബോധമാണ്, I mean ഇത് മറന്നുപോയെന്നൊരു നിരാശയൊക്കെ തോന്നും. പക്ഷേ നമ്മളൊരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ആ ഇത് കിട്ടും, നമുക്കിത് കിട്ടുന്നുണ്ട്, ആൻസർ ശരിയാവുന്നുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ആ ചാപ്റ്റർ പഠിച്ചു എന്നുള്ളൊരു സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ ചെറിയ മിസ്റ്റേക്കുകൾ വരുമ്പോൾ നമുക്ക് തിരുത്താനും പറ്റും. ഇനി ഈ ടെസ്റ്റിന് കിട്ടുന്ന മാർക്ക് നമ്മളെ അടുത്ത ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ആ ഒരു ആ ഒരു മെൻറ്റാലിറ്റി കൂട്ടും. സോ ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ കഴിയും. Then മറ്റൊരാൾ പറഞ്ഞൊരു കമൻറ്റാണ്, ലെസൺ വൈസ് പഠിച്ച് എക്സാം എഴുതുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവാണ്, അതൊരു വീക്ക്ലി റിവിഷൻ മെറ്റീരിയലായി യൂസ് ചെയ്യുന്നുണ്ട്, അതൊരു റൈറ്റ് ട്രാക്കിലോട്ട് നയിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതായത് ഇപ്പോൾ ചാപ്റ്റർ വൈസ് എക്സാംസ് ആണ് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ടെസ്റ്റ് സീരീസിൽ, അതായത് എസ് സി ആർ ടി. അപ്പോൾ അത്തരത്തിൽ പഠിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഓരോ ചാപ്റ്ററും കവർ ചെയ്ത് കവർ ചെയ്ത് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഒരു വീക്കിലി റിവിഷനൊക്കെ നടത്താനും അത് വളരെ ഹെൽപ്ഫുള്ളാണ് എന്ന് പറയുന്നുണ്ട്. Then ടെസ്റ്റ് സീരീസ് ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആണ്, അതുകൊണ്ട് ഈസി ആയിട്ട് ഫോളോ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. Because നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്തവർക്ക്, നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, നമ്മുടെ ഷെഡ്യൂളിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ആദ്യത്തെ അറുപത്താറ് ടെസ്റ്റുകളും S C R T chapter wise ടെസ്റ്റുകളാണ്. Because S C R tick priority കൊടുത്തുകൊണ്ട് S C R T chapter wise ടെസ്റ്റുകൾ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ സിലബസ് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകളിലേക്ക് കടക്കത്തുള്ളൂ. സോ അത് അവരെ ഭയങ്കരമായിട്ട് എസ് സി ആർ ടിയിലെ ആ ചാപ്റ്റർ നല്ലോണം പഠിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നത്. പിന്നെ മിസ്സായ പോയിൻറ്റ്സ് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇത്തരത്തിൽ ടെസ്റ്റ് സീരീസ് വളരെ യൂസ്ഫുൾ ആണ്. പല രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം പുതിയ ചോദ്യങ്ങൾ പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. പലരും ഞങ്ങളോട് പറഞ്ഞൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ ടൈം മാനേജ്മെൻറ്റ്. അവർക്ക് പരീക്ഷാ സമയത്ത് സമയം കിട്ടാതെ പോകാറുണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വരുന്നതുകൊണ്ട്. മാത്രമല്ല സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളോടുള്ള ഭയം, അത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ മാർക്ക് നഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ പരിചയപ്പെടുന്നത് നമുക്ക് അത്രത്തോളം നമ്മൾ ഈ അങ്ങനെയുള്ള എക്സാംസ് എഴുതി പോകുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം മാനേജ്മെൻറ്റ് ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോടുള്ളൊരു പേടി മാറിക്കിട്ടും. അത്തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ എങ്ങനെയാണ് ഫ്രെയിം ചെയ്യപ്പെടുന്നതെന്ന് മനസ്സിലാവും. ആ ചാപ്റ്റർ വായിച്ചു, ആ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്ക് അത്ര മനസ്സിലാവും. നമ്മളെ ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ചോദ്യങ്ങൾ അത്തരത്തിലുള്ളതാണ്. പഴയ ഇപ്പം നടന്ന LDC വേരിയസിൻ്റെ മാതൃകയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആസ് വെൽ ആസ് അല്ലാത്ത ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസാണ് നമുക്കിപ്പോൾ എസ് സി ആർ ടിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി പലരും ഈ ചാനൽ മാറിയൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലോഗോ ഇതാണ്. അയ്യായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ലോഗിൻ ചെയ്യുക, I mean ഇതിൽ ജോയിൻ ചെയ്യുക. Then test സീരീസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. സോ നമുക്കിന്ന് നമ്മുടെ ടെസ്റ്റ് സീരീസിലെ തന്നെ നമ്മൾ ടെസ്റ്റ് സീരീസിൽ പറയുന്ന കുറച്ച് ചോദ്യങ്ങൾ, അതായത് ആ കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്ററിലെ കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അതെങ്ങനെയാണ് എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നത്, ആ എസ് സി ആർ ടിയിലെ മേഖലയിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് പഠിക്കാം. അപ്പോൾ എസ് സി ആർ ടി ഇപ്പോൾ കുറേ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടില്ലായിരിക്കും, അവരും വിഷമിക്കേണ്ട. ആദ്യം നമ്മൾ ആ ഒരു ചോദ്യം വന്ന മേഖല ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ആ ചോദ്യത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഒരു ചോദ്യം ഒരു മേഖലയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത്, എസ് സി ആർ ടി വായിക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനൊക്കെയാണ്, എങ്ങനെയാണ് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ് കണ്ടെത്തുക, അതൊക്കെ അറിയാനാണ് ഇത്തരത്തിൽ ഉള്ളൊരു മെത്തേഡിൽ നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മേഖല സാംസ്കാരിക മേഖലയിലെ ബ്രിട്ടീഷ് സ്വാധീനം എന്ന് പറയുന്ന ഒരു പോർഷനാണ്. യൂറോപ്യന്മാരുടെ വരവോടെ കേരളത്തിൽ അച്ചടി വരവോടെയാണ് കേരളത്തിൽ അച്ചടി ആരംഭിച്ചത്. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവുകളും തയ്യാറാക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത് ജെസ്യൂട്ട് മിഷനറിയാണ്. ഓക്കെ, ഡോക്ടർ ഏഞ്ചലോസ് ഫ്രാൻസിസ് ആണ് കേരള മലയാളത്തിൽ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ആ ഒരു ആഞ്ചലോസ് ഫ്രാൻസിസ് എന്നുള്ളത് ജസ്റ്റ് മൈൻഡിൽ ഇങ്ങനെ കണക്ട് ചെയ്യുക. ഫ്രാൻസുകാർ നല്ല വ്യാകരണത്തിൽ ഭയങ്കര ഫ്രഞ്ച് പറയണമെങ്കിൽ നമുക്ക് നല്ല വ്യാകരണം വേണമെന്ന് ആലോചിക്കുക. അപ്പോൾ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണെന്ത് വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയെന്ന് പെട്ടെന്ന് കണക്ട് ചെയ്ത് കിട്ടാൻ കിട്ടും പറ്റും. ഒപ്പം തന്നെ മലയാള ഭാഷയിലെ ആദ്യം നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. അപ്പോൾ നീണ്ട രാത്രി അല്ലെങ്കിൽ നീണ്ട പാതിരാത്രി അല്ലെങ്കിൽ നിശ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പം നിഘണ്ടു എന്നുള്ളത് എന്താണ്? അർണോസ് പാതിരി എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് ആലോചിച്ച് വയ്ക്കുന്നത്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. ഓക്കെ, മിഷനറിയായ ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും രൂപപ്പെടുത്തി അല്ലെങ്കിൽ പ്രസിദ്ധ പ്രസിദ്ധപ്പെടുത്തി. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കുക, ഇങ്ങനെ കണക്ട് ചെയ്യുക. ബെഞ്ച് എന്നുള്ളൊരു ഇംഗ്ലീഷ് വാക്കാണെന്ന് വെറുതെ പറയുക, ഒന്ന് മൈൻഡിൽ ഓർത്തെടുക്കുക. അതിനുശേഷം അത് ഇംഗ്ലീഷ് മലയാളം, അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇംഗ്ലീഷ് മലയാളം. അതുപോലെ ഗുണ്ട എന്നുള്ളത് ഒരു മലയാളം വാക്കാണെന്ന് കണക്ട് ചെയ്യുക. അങ്ങനെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു എന്നൊരു കണക്ഷൻ ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ പ്രസിദ്ധപ്പെടുത്തിയ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ മലയാളത്തിലെ ആദ്യ പത്രങ്ങളാണ്. ഓക്കെ, സോ ഇത്രയും പോയിന്റ്സ് ആണ് ആ ഒരു ചോദ്യത്തിന് ആവശ്യമായ, ആ ചോദ്യം ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ചോദ്യത്തിലേക്ക് വരാം. ശരിയായ ജോഡി ഏവ? ശരിയായ ജോഡി. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ ശരിയായത് തെറ്റായത് എന്നുള്ള, അപ്പോൾ ശരിയായാലും ജസ്റ്റ് ഒരു അണ്ടർലൈൻ കൊടുക്കുക, അതിനുശേഷം ഓപ്ഷൻസ് വായിച്ചു നോക്കുക. മലയാള ഭാഷയിൽ ആദ്യമായി അച്ചടിച്ച മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം എന്ന് പറയുന്നത് സംക്ഷേപ വേദാർത്ഥമാണ്. കറക്റ്റ് അല്ലേ? കറക്റ്റായിട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, ഇനി ആദ്യ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ബെഞ്ചാണ് നമ്മൾ ആലോചിച്ച് വെച്ചു. അപ്പോൾ ബെഞ്ചമിൻ ബെയ്ലിയാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഇനി രാജ്യസമാചാരം പശ്ചിമോദയം തലശ്ശേരിയിൽ ആരംഭിച്ചതാണ്. ആരാണ്? Doctor Hermann Gundert. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുമ്പോഴും ആ ഒരു കണക്ഷൻ കിട്ടി, ഈ ഒരു പോർഷനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്ട്രെസ് കൊടുത്ത് പഠിക്കണമെന്ന് മനസ്സിലാക്കണം. ഓക്കെ, then അപ്പോൾ ഇതെല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരങ്ങൾ. അപ്പോൾ കേരളം, അപ്പോൾ നമുക്കറിയാം ഇപ്പം പി എസ് സിയിൽ ഇപ്പം സ്ത്രീകളുടെ എന്താണ് സ്ത്രീകളുമായി പറ്റി ബന്ധപ്പെട്ട ഇപ്പോൾ സമരം, ദേശീയ സമരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മന്ത്രിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ഒത്തിരി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഫാക്ട്സുകളാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനവും സ്ത്രീകളും എന്നുള്ള പോർഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ മെൻഷൻ, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി, അതിലുള്ള അതിലൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അതിൽ ആയിട്ട് ബന്ധപ്പെട്ട സ്ത്രീകൾ, അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലുള്ള സ്ത്രീകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഇന്ന തിരുവിതാംകൂർ സമരം നടത്തിയതാര്, കൊച്ചിയിലാര്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ് സി ആർ ടിയിൽ ഈ ഒരു പോർഷൻ, അതായത് ദേശീയ പ്രസ്ഥാനം സ്ത്രീകൾ എന്നുള്ള പോർഷൻ നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ സ്ത്രീകളും കേരളമൊട്ടാകെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. അവരുടെ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, ഐത്തോച്ചാടനം, ഹരിജന ഹരിജനോദ്ധാരണം, ഖാദി പ്രചരണം തുടങ്ങിയവ തുടങ്ങിയ എന്നിവ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കോൺഗ്രസിൻ്റെ വടകര സമ്മേളനത്തിൻ്റെ ഭാഗമായി മഹിളാ സമ്മേളനം വിളിച്ചു ചേർത്തു. ഓക്കെ, ഇത് കേരളത്തിലെ ആദ്യ മഹിളാ സമ്മേളനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വടകരയിൽ നടന്ന മഹിളാ സമ്മേളനം കോൺഗ്രസിൻ്റെയാണ്, അത് ആദ്യത്തെ മഹിളാ സമ്മേളനമായിരുന്നു.
ഓക്കെ, മലബാറിൽ എ വി കുട്ടിമാളു അമ്മയും തിരുവിതാംകൂറിൽ അക്കമ്മ ചെറിയാനും ആനി മസ്ക്രീനും തുടങ്ങിയവ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. ഓക്കെ, അപ്പോൾ എ വി കുട്ടിമാളു അമ്മ എവിടെയാണ്? മലബാറിലാണ്. മലബാറിലാണ് എ വി കുട്ടിമാളു അമ്മ. അമ്മയ്ക്ക് രണ്ട് എം ഉണ്ടല്ലോ, അപ്പം മലബാർ ജസ്റ്റ് കണക്ട് ചെയ്യാം. അക്കമ്മ ചെറിയാനും ആനി മസ്കറിനും അനന്തപുരിയാണ് ആയിൽ തുടങ്ങും നാലേക്ക്. ഓക്കെ, then ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. കേരളത്തിൽ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത് വിദേശ വസ്ത്ര ബഹിഷ്കരണം ശരിയാണ്. മദ്യഷാപ്പ് പിക്കറ്റിംഗ് ശരിയാണ്. ഐത്തോച്ചാടനം ശരിയാണ്. പുന്നപ്ര വയലാർ പറയുന്നുണ്ടോ? ഇല്ല. പക്ഷേ എസ് സി ആർ ടിയിൽ ഒരു ബോക്സിലായിട്ട് ഈ ചാപ്റ്ററിൽ തന്നെ പുന്നപ്ര വയലാറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ചോദ്യകർത്താവ് എന്ത് ചെയ്യുക, നിങ്ങളുടെ കൺഫ്യൂഷൻ തരാൻ വേണ്ടിയിട്ട് അതിലങ്ങ് ഇട്ട് ഇട്ട് ഇട്ടത്. സോ ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരങ്ങളാണ് ഒന്ന്, രണ്ട് ആൻഡ് മൂന്ന്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. ഇനി പതിമൂന്ന് അടുത്ത ചോദ്യം, കേരളത്തിൽ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിൽ അപ്പോൾ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറഞ്ഞൊരു പോർഷനുണ്ട്. അതൊരു വലിയ ലെങ്തി പോർഷനാണ്. നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പറ്റുന്ന പോർഷൻ, അല്ലെങ്കിൽ ചോദ്യം എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പോർഷൻ മാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ ഭരണപരമായി ഏകീകരിക്കപ്പെടാതിരുന്നതിനാൽ കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് ഒരു ഐക്യരൂപം ഏകീകൃത രൂപം കൈവന്നിരുന്നില്ല. ഫോർ എക്സാമ്പിൾ, അതായത് ഭരണപരമായി ഏകീകരിക്കപ്പെടാതിരുന്നതിനാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവിതാംകൂർ കൊച്ചി രാജഭരണത്തിന് കീഴിലായിരുന്നു. അതേസമയം മലബാർ ബ്രിട്ടീഷ് ഡയറക്റ്റ് ബ്രിട്ടീഷിൻ്റെ ഡയറക്റ്റ് റൂളിലായിരുന്നു. അത് അപ്പോൾ തന്നെ ഭരണപരമായി ഏകീകൃതമല്ലാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ രാഷ്ട്രീയ സമരങ്ങളും വ്യത്യസ്തമായിരുന്നു. അതായത് ഫോർ എക്സാമ്പിൾ മലബാറിൽ രാഷ്ട്രീയ സമരങ്ങൾ വളരെ ശക്തവും എന്നാൽ കൊച്ചിയിലും തിരുവിതാംകൂറിലും ശക്തമായിരുന്നില്ല. ഓക്കെ, then മലബാറിൽ എ വി കുട്ടിമാളു അമ്മയും തിരുവിതാംകൂറിൽ അക്കമ്മ ചെറിയാനും ആനി മസ്കറിനും തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. കേരളത്തിൽ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശരിയായത് കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് ഏകീകൃത രൂപം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമ്മളൊരു ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു പോർഷനാണ്. കാര്യം നമ്മൾ എപ്പോഴും നോക്കുന്നത് വല്ല വർഷമോ ആളുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ജനറൽ ഫാക്റ്റ് ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടണമെന്ന് ഇല്ല, നിർബന്ധമില്ല. അപ്പോൾ ഇത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോ വൈസ് ചോദ്യങ്ങൾ പഠിക്കാൻ പോയപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏകീകൃത രൂപം ഉണ്ടായിരുന്നില്ല. Because എന്താണ് കാരണം? ഭരണകാര ഭരണപരമായി അവർ ഐക്യമല്ലായിരുന്നു. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും ഞാൻ പറഞ്ഞ പോലെ രാജഭരണവും മലബാറിൽ ബ്രിട്ടീഷ് ഡയറക്ടർ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ മലബാറിൽ ശക്തവും എന്നാൽ തിരുവിതാംകൂറിലും കൊച്ചിയിലും ശക്തമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഇതുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. ഇനി കൊച്ചി ദേശീയ പ്രക്ഷോഭ കൊച്ചിയിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിതയാണ് എ വി കുട്ടിമാളു അമ്മ. അമ്മ ഞാൻ നമ്മൾ ആ കോഡ് പറഞ്ഞു. അപ്പോൾ അമ്മ എം ആണ് വരുന്നത്, മലബാറാണ്, കൊച്ചി അല്ല അല്ലേ, കൊച്ചി അല്ല. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, തിരുവിതാംകൂർ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാൻ ആനി മസ്കറിൻ അനന്തപുരി. അപ്പോൾ നമ്മൾ ആ ഒരു ആലോചിച്ച് വെച്ചേക്കാം, അനന്തപുരി അക്കമ്മ ചെറിയാൻ ആനി മസ്കറിൻ ആലോചിക്കാം. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നും എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടോ, നൈസായിട്ട് മലബാർ എന്നുള്ള സ്ഥലത്ത് എന്തായി? കൊച്ചിയായി. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്.
നമ്മൾ ചിലപ്പോൾ അത് വാ പെട്ടെന്ന് വായിക്കുമ്പോൾ ആ ശരിയാന്ന് പറഞ്ഞങ്ങ് പോകും. പക്ഷേ നമ്മൾ എന്താണ് കുറച്ചുകൂടെ നോക്കണം, നമുക്ക് എവിടേക്കാണ് തെറ്റിക്കാൻ ചാൻസ് ഉള്ളത്, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ എവിടേക്കാണ് തെറ്റ് വരാൻ. ഒന്നെങ്കിൽ ഈ പേര് തെറ്റാം, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം തെറ്റാം. മനസ്സിലായി? അപ്പോൾ അതാണ് ആ തെറ്റ് വരാനുള്ള പോർഷൻ. അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിലേതെങ്കിലും തെറ്റിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അടുത്ത അടുത്ത ഓപ്ഷനിൽ നമുക്ക് തിരുവിതാംകൂർ എന്നുള്ളത് മാറാം, അല്ലെങ്കിൽ ആനി മസ്കറിനോ അക്കമ്മ ചെറിയാൻ എന്നുള്ള പേര് മാറാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്. Then അപ്പോൾ ഒന്നും മൂന്നും ആണെന്ത് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്. Then അടുത്ത് തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനിടയായ ഇടയായത് എന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിൽ നമ്മുടെ എസ് സി ആർ ടിയിൽ എടുത്തു പറയുന്നൊരു പോയിന്റാണ് തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിൻ്റെ ആരംഭം കുറിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലെ മലയാളി മെമ്മോറിയലോട് കൂടിയാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിലാണെന്ത് പതിനായിരത്തിലധികം പേർ ഒപ്പിട്ട ഒരു മെമ്മോറിയൽ സമർപ്പിക്കുകയുണ്ടായി. സോ മലയാളി മെമ്മോറിയലാണ് ഉത്തരം. ഓക്കെ, then അടുത്ത ചോദ്യം, മാപ്പിള കലാപത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നുണ്ടോ തെറ്റായവ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻസിലേക്ക് വരാം. മാപ്പിള അപ്പോൾ നമുക്ക് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ മാപ്പിള കലാപങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന മലബാർ കലാപങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു പോർഷനിലേക്ക് നമുക്ക് നോക്കാം. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച ലോഗൻ കമ്മീഷൻ. അപ്പോൾ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ലോഗൻ കമ്മീഷൻ നിയമിച്ചു. അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയതോടുകൂടി കർഷകർക്ക് ഭൂമിയുടെ മേൽ നാമമാത്രമായെങ്കിലും അവകാശം ലഭിച്ചു. ഓക്കെ, തിരുവിതാംകൂറിലും ഇത്തരത്തിലുള്ള വിളംബരങ്ങളുണ്ടായിരുന്നു. അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പണ്ടാരപ്പാട്ട വിളംബരം ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കുടിയായ്മ നിയമം നടപ്പിലാക്കി. അതേസമയം മലബാറിൽ ആയിരത്തി എൺ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണെന്ത് മലബാർ കുടിയായ്മ നിയമം വരുന്നത്. അതും ആരുടെ റെക്കമെൻഡേഷൻ പ്രകാരം? ലോഗൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരം. സോ ഈ ഒരു പോയിന്റ് എസ് സി ആർ ടിയിൽ പറയുന്നൊരു പോയിന്റാണ്. ഇനി മലബാർ കലാപങ്ങളെക്കുറിച്ച് പറയുന്നൊരു പോയിന്റാണ് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലെ മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമരങ്ങളെ പൊതുവെ മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന് വിശേഷിപ്പിക്കുന്നത്. സോ ആലോചിക്കാം. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ജസ്റ്റ് ഈ ഒരു ചോദ്യത്തിന് നേരിടാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരാം. മാപ്പിള കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ലോഗൻ കമ്മീഷനെ നിയമിച്ചു. നമ്മളിവിടെ പറഞ്ഞ ഒരു കാര്യമാണ്, അത് ശരിയായൊരു പോയിന്റാണ്. Then Malabar കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടപ്പിലാക്കി. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണല്ലേ? ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഇനി അടുത്ത മലബാർ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് ലോഗൻ കമ്മീഷൻ. ഇനി മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നടത്തിയത് അന്വേഷണം നടത്തിയത് ടി എൽ സ്ട്രെയിഞ്ച് ആണ്. ഈ ഒരു പോയിന്റ് എസ് സി ആർ ടിയിൽ ഇല്ല, പക്ഷേ നമ്മളിത് അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. Because ഈ കണക്റ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുകൾ എന്ത് ചെയ്യാൻ സാധിക്കാനുണ്ട്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയത് ആരാണെന്ന് മലബാർ കലാപങ്ങളെക്കുറിച്ച് എടുത്ത് പറയുന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയത് ടി എൽ സ്ട്രെയിഞ്ച് ആണെന്നുള്ള പോയിന്റ് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് ലോകനാണെന്നും മലബാർ കലാപങ്ങളെക്കുറിച്ച് സ്ട്രെയിഞ്ച് ആണ്. അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ഈ ഒരു കൺഫ്യൂഷൻ പരീക്ഷ ഹോളിലേക്ക് എത്തത്തില്ല. കാര്യം ഇത് ടെസ്റ്റ് സീരീസ് കൊണ്ട് തന്നെ നമ്മൾക്കത് ആ ഒരു കൺഫ്യൂഷൻ അവിടെ തീരുകയാണ്. സോ മലബാർ കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി എൽ സ്ട്രേഞ്ചും മാപ്പിള കലാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഗൻ ലോഗൻ കമ്മീഷനും ആണെന്ന് ആലോചിക്കും. അപ്പോൾ ഉത്തരം ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണ്? രണ്ടാണ്, രണ്ട് മാത്രം, ഓപ്ഷൻ സി ആണ്. സോ നമ്മൾ ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തു. സോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കും ഭാവിയിൽ ഈ റിവിഷൻ വളരെ എഫക്റ്റീവ് ആക്കാൻ സാധ്യതയുണ്ട്. സോ അത്തരത്തിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ടെസ്റ്റ് സീരീസ് ഫോളോ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ അറിയാലോ, Telegram upgrade P S C, upgrade K P S C എന്ന് സെർച്ച് ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. Thanks for watching Upgrade P S C. Thank you all.